ആഷാഢ നവരാത്രിയും പഞ്ചമി തിഥിയും ശ്രീ വരാഹി ദേവിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസം. വരാഹി ദേവിയെ പഞ്ചമി തിഥിയിൽ ഉപാസിക്കുന്നത് ഉത്തമമാണെന്ന് ശ്രീ ദേവി ഭാഗവതം പറയുന്നു. പഞ്ചമി തിഥിയുടെ ത്രിസന്ധ്യയിൽ രാത്രികാലത്ത് ഭഗവതിയെ ഉപാസിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കുന്നത്. ആരാണ് വരാഹി ദേവി? വിഷ്ണുവിന്റെ അംശാവതാരമായ വരാഹമൂർത്തിയുടെ ശക്തി പ്രതിരൂപമാണ് വരാഹി ദേവി. വരാഹി എന്നാൽ അഞ്ചാമത്തെ ഭഗവതി, സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ഭഗവതിയാണ് വരാഹി ദേവി. അതുകൊണ്ടാണ് വരാഹി ദേവിയെ പഞ്ചമി ദേവി, ശ്രീ പഞ്ചമി, ലക്ഷ്മി പഞ്ചമി എന്നൊക്കെ പറയപ്പെടുന്നത്. ആദിപരാശക്തിയായ ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ കമാൻഡർ ഇൻ ചീഫാണ് ശ്രീ വരാഹി ദേവി. അഖിലാണ്ടേശ്വരിയായ ശ്രീ ദുർഗാ പരമേശ്വരി ശ്രീ വരാഹി ദേവിയായി തന്റെ ഭക്തരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കുകയും അവരെ അവരുടെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ ഉണർത്തി അവരെ ആത്മീയമായി ഉന്നതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആ വരാഹി ദേവിയുടെ ആദിപരാശക്തിയായ പരമേശ്വരിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം ശ്രീ ചാമുണ്ടേശ്വരിയേ നമഃ.